കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് നസ്രയത്തിൽ നിന്ന് വന്നു, നസറായനായ ക്രിസ്തു എന്ന് പറയാറുണ്ട്. നഥനയേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആത്തിയുടെ കീഴിലിരിക്കുന്ന സമയത്ത് ഫിലിപ്പോസ് എന്ന് പറയുന്ന അഭിഷിക്തം എന്ന് പറയുകയാണ്, പ്രവാചകന്മാർ പറഞ്ഞ ക്രിസ്തുവിനെ ഞാൻ കണ്ടെത്തിയിരിക്കുക. നഥനയേൽ എടുത്തവായി ചോദിക്കുന്നത്, നസ്രയത്തിൽ നിന്നും വല്ല നന്മയും? അതൊരു പഴഞ്ചൊല്ലാണ്. നമ്മളെല്ലാവരും പലരും നമ്മളെ നോക്കി ഒരു പഴഞ്ചൊല്ല് പോലെ, ഇവൻ രക്ഷപ്പെടുവോ, ഇവൻ നന്നാവോ, ഇവൻ ഒരിക്കലും നന്നാകത്തില്ല. എൻ്റെ കൂട്ടുകാരനുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്, അവനെ കണി കണ്ടു കഴിഞ്ഞാൽ അന്ന് നാഴി അരി കിട്ടത്തില്ല. അതുപോലെ ഒരു പഴഞ്ചൊല്ല് പോലെ ആൾക്കാരുടെ ശാപം പിടിച്ചു വാങ്ങുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നസ്രയത്ത് എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് ഇസ്രായേൽ ജനത്തിന്റെ ഇടയിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, നസ്രയത്തിൽ നിന്നും ഒരു നന്മ ഉണ്ടാകുമോ? പക്ഷെ ഫിലിപ്പോസ്, നീ വന്ന് കാണുക, നീ അവിടെ ഇരുന്നാൽ നിനക്ക് നന്മ ഉണ്ടാവില്ല. പലരുടെയും ജീവിതത്തിൽ നന്മ ഉണ്ടാകാത്തതിന് കാരണം വീടുകൾക്കകത്ത് ഒതുങ്ങിയിരുന്ന് ടി വി ഓൺ ചെയ്ത് സുവിശേഷം കേൾക്കുന്നുണ്ട്, പക്ഷെ അവരവിടെ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ഇരിക്കുക. അവരുടെ പാരമ്പര്യം വിട്ട് ഇറങ്ങാൻ അവർ തയ്യാറല്ല. അവർ വന്ന് കാണാൻ താല്പര്യമുള്ളവരല്ല. കർത്താവായ യേശു ക്രിസ്തു ഒരു കുരുടനായ മനുഷ്യനോട് പറഞ്ഞു, ഇനി മേലിൽ ഈ ഊരിനകത്ത് നീ കയറി പോകരുത്. ഒരിക്കലൊരു വിടുതലിന് വേണ്ടി നീ ഇറങ്ങി വന്നെങ്കിൽ ഇനി ആ ദേശത്തിൽ നീ മടങ്ങി പോകരുത്. കാരണം ആ ദേശമാണ് നിന്നെ ഇപ്രകാരമാക്കി തീർന്നത്. കാരണം ആ ദേശത്തിലുള്ളവർ നല്ലതൊന്നും പറയത്തില്ല, നിന്നെ എന്നും അന്ധനായിട്ടേ അവർ കാണത്തുള്ളൂ. Praise the Lord. ചില സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ ഇറങ്ങേണ്ടി വരും. നമ്മൾ എത്ര രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞാലും, എത്ര പെന്തക്കോസുകാരനെന്ന് പറഞ്ഞാലും, എത്ര വലിയ മാനസാന്തരം നമുക്ക് വന്നെന്ന് പറഞ്ഞാലും, നമ്മൾ അവരോട് ചെന്ന് നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിച്ചാലും, Praise the Lord, നമ്മുടെ സ്വന്തം നാട്ടുകാരോ വീട്ടുകാരോ ഒരിക്കലും നമ്മളെ ഒരു നല്ല വിശുദ്ധനായിട്ടോ ഒരു അഭിഷിക്തനായിട്ടോ ഒരു വ്യക്തിയായിട്ട് നമ്മളെ കാണത്തില്ല.